മഴക്കാലമാകുമ്പോൾ ചുമ, പനി, ജലദോഷം പോലുള്ള ഒട്ടനേകം അസുഖങ്ങൾ പിടിപെടാറുണ്ട്. ആ സന്ദർഭങ്ങളിൽ വീട്ടിലെ അമ്മമാർ പറമ്പിലും തൊടിയിലുമുള്ള കുറേ ഔഷധ സസ്യങ്ങൾ പറിച്ചെടുത്ത് കഷായം വയ്ക്കുകയും അരച്ച് നെറ്റിയിലിടുകയും പതിവായിരുന്നു. അങ്ങനെ പല രോഗങ്ങൾക്കും അമ്മമാരുണ്ടാക്കുന്ന പൊടിക്കൈകൾ വെച്ച് അസുഖങ്ങളെ അകറ്റാൻ സാധിക്കാറുണ്ട്. അതുപോലെ ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒരു ഔഷധമാണ് ഇരുവേലി. കേരളത്തിൽ വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യാൻ ശുപാർശ ചെയ്തിട്ടുള്ള ഔഷധങ്ങളിൽ ഒന്നാണ് ഇരുവേലി. ഹൃബേര എന്ന സംസ്കൃത നാമത്തിൽ അറിയപ്പെടുന്ന ഈ സസ്യം ഒട്ടനവധി ആയുർവേദ ഔഷധങ്ങളിലെ ചേരുവയാണ്. ലാമിയേസി സസ്യകുടുംബത്തിൽപ്പെടുന്ന ഈ സസ്യത്തിന്റെ ശാസ്ത്രീയ നാമം പെക്ട്രാന്തസ് ഹാഡിയൻസിസ് എന്നാണ്. ചുമക്കൂർക്ക എന്നും ചില സ്ഥലങ്ങളിൽ ഈ സസ്യം അറിയപ്പെടുന്നുണ്ട്. ഒന്ന് തൊട്ട് ഒന്നര മീറ്റർ വരെ ഉയരം വെക്കുന്നതും കേരളത്തിലെ ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ കണ്ടുവരുന്നതുമായ ഈ സസ്യത്തിന് പനിക്കൂർക്കയോട് ഒരുപാട് സാദൃശ്യമുണ്ട്. ഒറ്റ നോട്ടത്തിൽ പനിക്കൂർക്ക തന്നെയെന്ന് തോന്നുമെങ്കിലും മണത്തിൽ നല്ല വ്യത്യാസമുണ്ട്. പനിക്കൂർക്കയുടെ ഇലയ്ക്ക് നല്ല കട്ടിയുണ്ട്. എന്നാൽ ഇരുവേലിയുടെ ഇലയ്ക്ക് കട്ടി കുറവാണ്. മാത്രമല്ല ഇലകൾ രോമിലവും ഹൃദയാകാരത്തിലുമുള്ളതുമാണ്. ഇലയുടെ അടിവശത്ത് ഞരമ്പുകൾ തെളിഞ്ഞു കാണാൻ സാധിക്കും. മൃദുകാണ്ഡത്തോടു കൂടിയ ഈ ഔഷധത്തിന്റെ തണ്ട് ചതുഷ്കോണാകൃതിയിലുള്ളതാണ്. പൂക്കൾക്ക് നീല നിറവും ഇലകൾക്കും തണ്ടിനും നല്ല ഹൃദ്യമായ സുഗന്ധവുമുണ്ട്. മാംസളമായ തണ്ടിന്റെ പുറംതൊലി നീക്കിക്കളഞ്ഞ് തണലിലിട്ട് ഉണക്കിയാണ് ഔഷധ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത്. ആയുർവേദ ഔഷധ നിർമ്മാണത്തിന് ഇരുവേലിക്ക് പകരം വയ്ക്കാൻ മറ്റൊന്നില്ല എന്ന വസ്തുത ഈ സസ്യത്തിന്റെ പ്രാധാന്യത്തെ വർദ്ധിപ്പിക്കുന്നു. സമൂലമായിട്ടാണ് ഔഷധത്തിന് ഉപയോഗിക്കുന്നത്. തണ്ട് മുറിച്ച് നട്ട് പ്രൊപ്പഗേഷൻ നടത്താൻ സാധിക്കും. ഏതുതരം കാലാവസ്ഥയിലും വളരുമെങ്കിലും വെള്ളം വാർന്നു പോകുന്ന മണൽ കലർന്ന മണ്ണാണ് അനുയോജ്യം. തെങ്ങിൻ തോപ്പിലും റബ്ബർ തോട്ടങ്ങളിലും മറ്റു പച്ചക്കറികൾക്കിടയിലും ഇടവിളയായി അനായാസം കൃഷി ചെയ്യാവുന്നതാണ്. ഇരുവേലിയുടെ തണ്ടിലും വേരിലും അടങ്ങിയിരിക്കുന്ന ബാഷ്പീകരണ തൈലത്തിന്റെ അളവനുസരിച്ചാണ് ആയുർവേദ ഔഷധ നിർമ്മാണത്തിന് ഇതിന്റെ ഗുണനിലവാരം തിട്ടപ്പെടുത്തുന്നത്. കൊച്ചു കുട്ടികൾക്കാണ് ഈ സസ്യം ഒരുപാട് ഉപകാരപ്പെടുന്നത്. സുഗന്ധവിളയായും കൃഷി ചെയ്യുന്ന ഈ സസ്യം ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്കും മൂത്രാശയ സംബന്ധമായ ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാനും വേണ്ടി ഉപയോഗിക്കുന്ന ഔഷധങ്ങളിലെ ഒരു ചേരുവ കൂടിയാണ്. ഇരുവേലി ഒരു ദാഹശമനിയായും ചിലയിടങ്ങളിൽ ഉപയോഗിക്കാറുണ്ട്.
ശരീരത്തിൽ ചെറിയ തോതിലുള്ള മുറിവുണ്ടായാൽ ഇരുവേലി നീര് മുറിവിലൊഴിച്ചാൽ രക്തസ്രാവം പെട്ടെന്ന് തന്നെ കുറയും. തേനീച്ച, കടന്നൽ, പഴുതാര എന്നിവയുടെ കടിയേറ്റാൽ ഇരുവേലിയില ചതച്ച നീര് ഒഴിക്കുകയും വെച്ച് കെട്ടുകയും ചെയ്താൽ വിഷം ശമിക്കും. ഇരുവേലി സമൂലമായി കഷായം വെച്ച് കുടിച്ചാൽ ആന്തരിക അവയവങ്ങളുടെ നീര് കുറയ്ക്കാൻ സഹായകമാകുന്നു. അതിസാരം, രക്താതിസാരം, രക്തപിത്തം എന്നിവയ്ക്കുള്ള ഔഷധ നിർമ്മാണത്തിന് ഇരുവേലി ഉപയോഗിച്ചു വരുന്നു. തലയിലെ മുടികൊഴിച്ചിൽ തടയാനും താരനകറ്റാനും മുടി സമൃദ്ധമായി വളരാനും ഇരുവേലി നീര് ഉപയോഗിക്കാറുണ്ട്. വാതം കൊണ്ടുള്ള നീർക്കെട്ടിന് ഇരുവേലി, കർപ്പൂരം എന്നിവ ചതച്ചരച്ച് പുരട്ടിയാൽ നീർക്കെട്ടിന് ശമനമുണ്ടാകും. ഇരുവേലിയുടെ ഇലയും തണ്ടും അരച്ച് വേദനയുള്ള ഭാഗത്ത് പുരട്ടിയാൽ വേദനയ്ക്ക് ആശ്വാസം ലഭിക്കും. ഓരില, മൂവില, വെളുത്തുള്ളി എന്നിവ സമമെടുത്ത് കഷായം വെച്ച് കുടിച്ചാൽ ഹൃദ്രോഗത്തിന് ശമനം കിട്ടും. പിത്തസംബന്ധമായ അസുഖങ്ങൾക്കും വിഷചികിത്സയ്ക്കും തലവേദനയ്ക്കും ചുമയ്ക്കും ഛർദിലിനും ഈ ഔഷധം ഉപയോഗിച്ചു വരുന്നു.